കെണിക്കൂട് വെച്ച് പരീക്ഷണം നടത്തിയ ഇത് നമ്മളൊന്ന് പരീക്ഷിക്കുക എന്ന് തുറന്നു നോക്കുകയാണ്, എന്താണ് അവസ്ഥ എന്നുള്ളത്. ഇതാണ് നമ്മൾ എടുത്ത് നോക്കിയത്. കൂടൊന്ന് എടുത്ത് നോക്കി. ഇതിൻ്റെ ഉള്ളിൽ കണ്ടോ, കെണിക്കൂട് പരാജയപ്പെട്ടു. റാണി വന്നില്ല, മുട്ടയിട്ടിട്ടില്ല. ഇത് മാത്രമേ ചെറിയ വർക്കുകളൊക്കെ നടത്തിയിട്ടുണ്ട്. കുറച്ച് തേനും വെച്ചിട്ടുണ്ട്, കുറേ മെഴുകും വെച്ചിട്ടുണ്ട്. അതൊക്കെ ഉള്ളൊരു പണി അവർ ചെയ്തിട്ടില്ല. അപ്പോൾ ഇത് കൊണ്ട് തന്നെ ഇത് പരാജയപ്പെട്ടു. അപ്പോൾ പരാജയ തുടർക്കഥയാവുകയാണെങ്കിലും നമ്മൾ പരാജയത്തിൽ പാഠം ഉൾക്കൊണ്ടുകൊണ്ട് നമ്മൾ അടുത്ത പണിക്ക് പോവാണ്. എന്താണ് പരാജയ കാരണമെന്ന് നമ്മൾ പരിശോധിക്കുക. എന്തായിരിക്കാം? ഇതുകൊണ്ടോ ഈ ഒരു നീണ്ട വാൽവ്, ഇത് അങ്ങനെ വരുന്ന ഇത്രയും നീളമുള്ള വാൽവ് വന്നതായിരിക്കണം പരാജയ കാരണം. അപ്പോൾ ഈ വാൽവിൻ്റെ നീളം കുറയ്ക്കുക, എന്നിട്ട് ഇതിനെ ഫിറ്റ് ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ ശ്രമിക്കുന്ന ഒരു മാർഗം. നോക്കാം. ഇത് കണ്ടോ, ഇതിനെ ഇതിൻ്റെ ഇടയിൽ കൂടെയൊക്കെ ഈച്ചകൾക്ക് ഇറങ്ങാനും പോകാനും പറ്റുന്നുണ്ട്. ഇതിനി നമുക്ക് പിന്നീട് വന്നിട്ട് അടയ്ക്കാം. ആദ്യം ഇതിൻ്റെ നീളം കുറയ്ക്കാം, വാൽവിൻ്റെ നീളം ഒന്ന് കുറയ്ക്കുക. വാൽവിൻ്റെ നീളം ഇനി പരമാവധി. ഇതിനു മുമ്പ് ഇതാ വേറൊരു കണിക്കൂടെ വെച്ചിട്ടുണ്ട്, ഇതൂടെ ഒന്ന് ഇളക്കി നോക്കാം. ഇത് നോക്കാം, ഇത് ഇളകി വന്നിട്ടുണ്ട്. ഇതിൻ്റെ അവസ്ഥ എന്താണെന്നുള്ളത് നോക്കാം. ഇതിനുള്ളിൽ ഓ my God, ഇത് വല്ലാത്ത നീളമാണ് ഈ വാൽവിനിട്ടത്. അപ്പോൾ ഇതൊന്ന് തുറന്ന് നോക്കാം. ഇതിനകത്ത് കേവലം മെഴുകുകൾ മാത്രമാണുള്ളത്. കേവലം മെഴുകുകൾ മാത്രം, വേറൊന്നുമില്ല. ഇനി ഇവിടെയാണ് നമ്മൾ വാൽവ് ചെറുതാക്കിയിട്ട് കോളനി സെറ്റ് ചെയ്യേണ്ടത്. ഇത് ഇനി അത് കണിയുടെ അവിടെ പശ വെച്ച് അടയ്ക്കണം. ഇനി കെണിയുടെ അവിടെ പശ വെച്ച് അടയ്ക്കുക എന്നുള്ളത്.